വവ്വാക്കാവ് മാർത്തോമ അഭയകേന്ദ്രത്തിൽ ക്രിസ്മസ് കരോൾ സംഘടിപ്പിച്ചു. ക്രിസ്മസ് സ്നേഹസംഗമം എന്ന പേരിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. സി ആർ മഹേഷ് എം എൽ A ഉദ്ഘാടനം ചെയ്തു.
താഴെ താഴെ രാവിൽ ദൂരെ അത്യുന്നതങ്ങളിൽ മാലാഖ പാടും സംഗീതം.
ഗാനം, സ്വർഗീയ രാഗം, വാനിൽ മുഴങ്ങുന്ന ഗാനം.
ഗാനം.
ആ ദിവ്യഗാനം, ആ ദിവ്യരാഗം, മാലാഖമാരുടെ ഗാനം.
വവ്വാക്കാവ് മാർത്തോമ ശാന്തിഭവനിലാണ് ക്രിസ്മസ് കരോൾ സംഘടിപ്പിച്ചത്. C R Mahesh M L A Christmas carol ഉദ്ഘാടനം ചെയ്തു.
മനസ്സിനെപ്പോഴും മഞ്ഞു പെയ്യുന്ന രാവും പുലർച്ചെയുമൊക്കെ സമ്മാനിച്ചുകൊണ്ട് കുളിർമയുടെ, സന്തോഷത്തിന്റെ ഒക്കെ നിമിഷങ്ങളാണ്. ക്രിസ്മസിനെയും ക്രിസ്മസ് ആഘോഷത്തെയും നമുക്കൊരു മതത്തിന്റെയോ ഒരു ജാതിയുടെയോ ആഘോഷമായി കാണാൻ സാധിക്കില്ല. ലോകത്തെ മുഴുവൻ ആളുകളും മനുഷ്യരും എല്ലാവരും കുട്ടിക്കാലം മുതലേ ഹൃദയത്തിൽ പതിച്ചു വച്ചിരിക്കുന്ന ഒരു സന്ദേശമാണ്.
എബ്രഹാം മാർ പൗലോസ് എപ്പിസ്കോപ്പ മുഖ്യ സന്ദേശം നൽകി.
സൃഷ്ടിയുടെ നിലനിൽപ്പിനെ ചോദ്യം ചെയ്യുന്ന ഒത്തിരി ഒത്തിരി സംഹാരക ശേഷിയുള്ള സാഹചര്യങ്ങളെ തിരിച്ചറിഞ്ഞിട്ട് ഈ ലോകത്തെ കരുതുന്ന നിരവധി ആളുകൾ ഒത്തുചേരുകയും എങ്ങനെ ഈ ലോകം ശ്വാസം മുട്ടിപ്പോകാതെ ജീവനെ പിടിച്ചു നിർത്താൻ കഴിയും എന്ന് കണ്ടെത്തുകയും ചെയ്യുന്ന വളരെ പ്രധാനപ്പെട്ട സമ്മേളനം.
തോമസ് കോശി അധ്യക്ഷത വഹിച്ചു. ബേബി ജോൺ, ബി ശ്രീദേവി, അനുജ, ബിനു പി രാജൻ, സാമുവൽ സന്തോഷം തുടങ്ങിയവർ പങ്കെടുത്തു. News bureau.